നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഫുട്ബോളിന്റെ ഈറ്റില്ലത്തിൽ നിന്നും ഫുട്ബോൾ തലമുറയെ വാർത്തെടുക്കുകയാണ് പെരിന്തൽമണ്ണ കാദറലി ക്ലബ്ബ്. വർഷം തോറും നടത്തിവരാറുള്ള അവധിക്കാല football coaching camp Pathaikkara P T M government കോളേജിൽ വെച്ച് നടക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
വരും തലമുറയെ കൂടി മികച്ച ഫുട്ബോൾ പ്ലെയറുകളാക്കി മാറ്റാനുള്ള ഉദ്ദേശത്തോടെയാണ് വർഷം തോറും കാദറലി ക്ലബിന്റെ നേതൃത്വത്തിൽ പതിനഞ്ച് വയസ്സിനു താഴെയുള്ളവർക്കായി അവധിക്കാല ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇത്തവണ ഏപ്രിൽ രണ്ടാം വാരം മുതൽ പാതായ്ക്കര പി ടി എം ഗവൺമെന്റ് കോളേജിൽ വെച്ച് ക്യാമ്പ് നടക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദഗ്ധ ഫുട്ബോൾ പരിശീലകരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് ഒരുക്കുന്നത്. ക്ലബിന്റെ വാർഷിക ജനറൽ ബോഡി യോഗത്തിലാണ് ഇത് സംബന്ധിച്ച ധാരണയായത്. അൻപത്തിമൂന്നാമത് കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടത്താനും സാധ്യതകൾക്കനുസരിച്ച് വിദേശ ടൂർണമെന്റ് നടത്താനും തീരുമാനമായി.
മറ്റൊരു പ്രത്യേകത, അടുത്ത വർഷം സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ച് പിന്നെ മൂന്ന് വിദേശത്ത് നടത്തുന്ന മൂന്നാമത്തെ ടൂർണമെൻറ്റ് അവിടുത്തെ പ്രവാസി സംഘടനയുടെ സഹകരണത്തോടു കൂടി നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. അത് അവരോട് സംസാരിച്ച് ധാരണയായിട്ടുണ്ട്. അടുത്ത ഒക്ടോബറിലോ അല്ലെങ്കിൽ ഫെബ്രുവരി അവസാനത്തിലോ ആ ടൂർണമെൻറ്റ് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ച് നടക്കും.
പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നിരുന്നു. ക്ലബ്ബ് പ്രസിഡന്റായി സി മുഹമ്മദ് അലിയും ജനറൽ സെക്രട്ടറിയായി പച്ചേരി ഫാറൂഖും ട്രഷററായി മണ്ണിൽ ഹസനും ചുമതലയേറ്റു. എം കെ കുഞ്ഞാമു, യൂസഫ് രാമപുരം എന്നിവർ വൈസ് പ്രസിഡന്റുമാരാണ്. എച്ച് മുഹമ്മദ് ഖാൻ, മണ്ണേങ്ങൽ അസീസ് എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരാണ്. ഇതു സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ലബ്ബ് ഭാരവാഹികളോടൊപ്പം ഇ കെ നവാസ്, പാറയിൽ കരീം, പച്ചീരി സുബൈർ, ഇ പി നാസർ, ആലിക്കൽ ഖാദർ, പി ടി അസീസ് എന്നിവരും സംബന്ധിച്ചു. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.